സാറ്റലൈറ്റ് ചാനലുകൾ ചെയ്യുന്നതുപോലെ ഡിജിറ്റൽ മേഖലയിലേക്ക് കൂടി പ്രാദേശിക കേബിൾ നെറ്റ്വർക്കുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ന്യൂസ് മലയാളം 24X7 channel news editor TM ഹർഷൻ. കേരള vision mega cable ഫെസ്റ്റിന്റെ ഭാഗമായി കൊച്ചിയിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക ചാനൽ നവീകരണം എന്ന വിഷയത്തിലാണ് കേബിൾ ഫെസ്റ്റിന്റെ മൂന്നാം ദിനത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്.
സാങ്കേതിക മാറ്റങ്ങൾക്കൊപ്പം വളരുകയും മികച്ച സാങ്കേതിക വിദ്യ നൽകുകയും ചെയ്ത സംരംഭമാണ് കേരള വിഷൻ എന്ന് TM ഹർഷൻ പറഞ്ഞു.
സെക്ടറിലൂടെ വളർന്ന ഒരു കോർപ്പറേറ്റ് എന്നുള്ളതാണ്. ഒരു കോർപ്പറേറ്റായി തന്നെയാണ് പൊതുവെ വിലയിരുത്തുന്നത് ഈ സംവിധാനത്തെ എന്നുള്ളതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. അപ്പം നമുക്കെന്താ വേണ്ടത്? ശരിക്കും നമ്മൾ മാറി നിന്ന് അല്ലെങ്കിൽ നിരന്തരം എൻ്റെ ഒരു 25 വർഷത്തെ ടെലിവിഷൻ ജീവിതത്തിൽ ഞാൻ ഏറ്റവും അടുത്ത് ഈ കേബിൾ നെറ്റ്വർക്കുകളെയും കൂടി കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. കാരണം അതിനെ കൂടി ഉപജീവിച്ചാണല്ലോ നമ്മൾ മുമ്പോട്ട് പോകുന്നത്, നമ്മളുടെ മാധ്യമപ്രവർത്തനം മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ കാണുമ്പോൾ അന്ന് മുതൽ ഇങ്ങോട്ട് തോന്നിയിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഇവിടുത്തെ ഈ സ്റ്റോളിൽ നിങ്ങൾ പരിശോധിച്ചാൽ ഇതിൻ്റെ ടെക്നോളജി എങ്ങനെ വികസിപ്പിക്കാം, ഏറ്റവും മികച്ച ടെക്നോളജി എങ്ങനെ പ്രയോജനപ്പെടുത്താം, ടെക്നിക്കൽ അപ്ഗ്രേഡേഷനിലൂടെ എങ്ങനെയാണ് കാര്യങ്ങളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയുക എന്നുള്ള കാര്യത്തിൽ കേരള വിഷനെ തോൽപ്പിക്കാൻ വേറൊരു കേബിൾ നെറ്റ്വർക്ക് ഇല്ല, അതിനകത്ത് സംശയമില്ല.
ചാനൽ ക്ലസ്റ്റർ പ്രസക്തിയും സാധ്യതകളും എന്ന വിഷയത്തിൽ COA vice president M Rajmohan സംസാരിച്ചു. പ്രാദേശിക ചാനലുകൾ നേരിടുന്ന വെല്ലുവിളികളുടെ അതിജീവനവും പ്രതിവിധിയും ഉൾപ്പെടുത്തിയായിരുന്നു എം രാജ്മോഹന്റെ പ്രഭാഷണം. കാലഘട്ടത്തിന്റെ മാറ്റത്തിനനുസരിച്ച് പ്രാദേശിക ചാനലുകളുടെ ഉള്ളടക്കം മെച്ചപ്പെടുത്തുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് രാജ്മോഹൻ പറഞ്ഞു.
ഇനി ഇതിനെങ്ങനെ സാങ്കേതികമായിട്ട് എങ്ങനെ ഇതിനെ നമ്മൾ ചിട്ടപ്പെടുത്താൻ സാധിക്കും? നമുക്കറിയാം, ഒരു കേന്ദ്രത്തിൽ നിന്ന് ഇന്ന് ഒരുപാട് സാങ്കേതികമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. ഒരു പ്ലേ ഔട്ട് തന്നെ മതി രണ്ടോ മൂന്നോ നാലോ ചാനൽ ഓടിക്കാൻ. ആ തരത്തിലുള്ള സോഫ്റ്റ്വെയർ ഉണ്ടെങ്കിൽ ഒരു പ്ലേ ഔട്ടിൽ നിന്ന് നാല് ചാനൽ വരെ ഓടിക്കാൻ സാധിക്കും. ആ രീതിയിൽ നമുക്കതിൻ്റെ എക്സ്പെൻസുകൾ കുറയ്ക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ഇപ്പോൾ ഫലത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് ഒരു 20 മുതൽ 30% വരെയുള്ള എക്സ്പെൻസ് നമുക്ക് കുറയ്ക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ചെലവ് കുറയ്ക്കുക എന്ന് പറയുന്നത് നിലവാരം കുറച്ചിട്ടല്ല, നിലവാരം ഉയർത്തിക്കൊണ്ട് നമ്മുടെ ചെലവ് കുറച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ മാത്രമേ നിലവിൽ പ്രാദേശിക ചാനൽ നിലനിൽക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതിനനുസരിച്ചിട്ടുള്ള ഒരു കോമൺ FPC, പൊതുവായിട്ടുള്ള ഫൈനൽ പ്രോഗ്രാം ചാർട്ട് നമുക്ക് ഉണ്ടാക്കേണ്ടതുണ്ട്.
പ്രാദേശിക ചാനലുകൾ ഡിജിറ്റൽ കാലത്തു എന്ന വിഷയത്തിൽ the Q channel editor Manish Narayanan സംസാരിച്ചു. മുഖ്യധാരാ മാധ്യമങ്ങളിലടക്കം എപ്പോഴും ശ്രദ്ധ നേടുന്നത് പ്രാദേശിക വാർത്തകളാണെന്ന് മനീഷ് നാരായണൻ പറഞ്ഞു. തദ്ദേശീയമായ ഉള്ളടക്കങ്ങൾ ഉള്ള വീഡിയോകളെ സാമൂഹ്യ മാധ്യമങ്ങൾ വലിയ രീതിയിൽ ഏറ്റെടുക്കാറുണ്ട്. ഉള്ളടക്കങ്ങൾ മികച്ചതാക്കുമ്പോൾ പ്രാദേശിക മാധ്യമങ്ങൾക്കും വലിയ രീതിയിലുള്ള സാധ്യതകളുണ്ടെന്ന് മനീഷ് നാരായണൻ വ്യക്തമാക്കി.
ഒരു വാർത്താവതരണത്തിൻ്റെ തനത് ശൈലി അങ്ങ് പൊളിച്ചു കളഞ്ഞിട്ടൊരു പെർഫോമൻസ് ഡ്രിവൺ ആയിട്ടുള്ളൊരു പ്രസൻറ്റേഷൻ വന്നു. ഒരു സ്ഥലത്ത് നമ്മളുടെ വ്ളോഗേഴ്സും ഈ പറയുന്ന യൂട്യൂബേഴ്സും കണ്ടന്റ് ക്രിയേറ്റേഴ്സൊക്കെ കൊണ്ടുപോകുന്ന ഒരു മാസീവ് റീച്ചുള്ള രീതിയിൽ വളരെ ഒരു പോപ്പുലർ ശൈലി വരുന്ന സമയത്ത് ടെലിവിഷനും ഒരു പെർഫോമൻസ് ഡ്രിവൺ സ്വഭാവത്തിലേക്ക് വന്നു. ഈ തദ്ദേശീയ ചാനലുകൾ ആ തരത്തിൽ ഉള്ളടക്കത്തിലെ ആകർഷണം എന്നുള്ളതിനപ്പുറത്ത് അതിൻ്റെ അവതരണത്തിലും ചിത്രീകരണ ശൈലിയിലൊക്കെ ആ തരത്തിലുള്ളൊരു ആകർഷകത്വം ഉണ്ടാക്കുന്നുള്ളൂ എന്നുള്ള ഒരു വലിയ ചോദ്യമുണ്ട്. പഴയ സിനിമകൾ ചിത്രീകരിച്ച്, ഇപ്പോൾ സത്യൻ അന്തിക്കാടിൻ്റെ പഴയ സിനിമകളോ അതൊക്കെ ചിത്രീകരിച്ചിട്ടുള്ള സ്ഥലങ്ങളൊക്കെ രസമുള്ള വിഷ്വലുകളായിട്ട് വരാറുണ്ട്. അവിടെ ഒരു വോയിസ് ഓവർ നരേഷൻ പോലും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു മ്യൂസിക്കൽ പശ്ചാത്തലത്തിലായിരിക്കും ഈ വീഡിയോ വരുന്നത്. പക്ഷെ നമ്മളതിൻ്റെ റീച്ച് എടുത്ത് നോക്കിയാൽ അറിയാം, അത് മിനിമം ഒരു 30 ലക്ഷമോ 40 ലക്ഷമോ 50 ലക്ഷം പേരിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ ഈ തദ്ദേശീയമായി പ്രയോജനപ്പെടുത്താവുന്ന, ഞാനത് കുറച്ചുകൂടി സ്പെസിഫിക് ആയിട്ട് പറഞ്ഞാൽ തദ്ദേശീയമായി പ്രയോജനപ്പെടുത്താവുന്നൊരു സാധ്യതകൾ വേർതിരിച്ചെടുത്ത് ഈ പറഞ്ഞ പതിവ് ശൈലി വിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവിടെ ഒരു ഹൈപ്പർ ലോക്കൽ കണ്ടന്റിൻ്റെ സാധ്യത തിരിച്ചറിയാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത്.
കേരള വിഷൻ ന്യൂസ് 24x7 ചാനലിന്റെ ചെയർമാൻ സിബി PS ശില്പശാലയിൽ അധ്യക്ഷനായി. COA സംസ്ഥാന സെക്രട്ടറി നിസാർ കോയപ്പറമ്പിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ COA സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പർ രജനീഷ് PS നന്ദി പ്രകാശിപ്പിച്ചു. സാറ്റലൈറ്റ് ചാനലുകൾ ചെയ്യുന്നതുപോലെ ഡിജിറ്റൽ മേഖലയിലേക്ക് കൂടി പ്രാദേശിക കേബിൾ നെറ്റ്വർക്കുകൾ ശ്രദ്ധ കേന്ദ്രീകരിക്കണമെന്ന് ന്യൂസ് മലയാളം 24x7 channel news editor TM ഹർഷൻ പറഞ്ഞു. കേരള വിഷൻ മെഗാ കേബിൾ ഫെസ്റ്റിന്റെ ഭാഗമായി കൊച്ചിയിൽ സംഘടിപ്പിച്ച ശില്പശാലയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക ചാനൽ നവീകരണം എന്ന വിഷയത്തിലാണ് കേബിൾ ഫെസ്റ്റിന്റെ മൂന്നാം ദിനത്തിൽ സെമിനാർ സംഘടിപ്പിച്ചത്. News desk, Gramika.